തിരുവനന്തപുരത്ത് പൊലീസ് ട്രെയിനി തൂങ്ങി മരിച്ചു. S A P ക്യാംപിലെ ആനന്ദാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. വിവരങ്ങൾ എം എസ് വീണ നൽകും. വീണ, കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ആത്മഹത്യാ ശ്രമം നടത്തിയ വാർത്ത ജനം ടി വിയാണ് ബ്രേക്ക് ചെയ്തിരുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ മരണം ഇന്ന് സംഭവിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം തൂങ്ങി മരിച്ചു എന്നുള്ള വിവരമാണ് പുറത്ത് വരുന്നത്. എന്താണ് സംഭവം? എന്താണ് ഈ ആത്മഹത്യയ്ക്ക് പ്രേരണയായത്?
രാഖി, ഈ ഒരു ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആത്മഹത്യാ ശ്രമം ഈ ഒരു പതിനാറാം തീയതിയാണ് കഴിഞ്ഞത്. പോലീസ് ട്രെയിനി ആയിരുന്നു, തിരുവനന്തപുരം സ്വദേശിയാണ്. തിരുവനന്തപുരം വിതുര മീനാങ്കൽ സ്വദേശിയായിരുന്നു. ഇരുപത്തിനാലുകാരനായിരുന്നു ആനന്ദ്. മൂന്ന് മാസമായേ ഉള്ളൂ ഈ ഒരു ട്രെയിനിങ് ആരംഭിച്ചിട്ട്. ഇനിയുമുണ്ട് ആറ് മാസക്കാലം. എന്നാൽ ഈ നമ്മൾ നേരത്തെയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, അതായത് പോലീസുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ സേനയിൽ ഉദ്യോഗസ്ഥർക്ക് മാനസിക സംഘർഷം നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ള വാർത്തയും ഒക്കെ സംഭവങ്ങളും പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഈ വനിതാ ട്രെയിനികളടക്കമുള്ളവർ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിരുന്നു, ഈ മാനസിക സംഘർഷം നേരിടേണ്ടി വരുന്നു എന്നുള്ളത്. ഈ സാഹചര്യത്തിലാണ്, ഈ ഒരു പരാതികളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ട്രെയിനിയുടെ ആത്മഹത്യ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇദ്ദേഹം മുറിക്കുള്ളിൽ തൂങ്ങി നിൽക്കുന്ന നിലയിലായിരുന്നു, തിരുവനന്തപുരം സ്വദേശിയാണ്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മൃതദേഹമുള്ളത് പേരൂർക്കട ആശുപത്രിയിലാണ്. എന്നാൽ ബന്ധുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം മീനാങ്കൽ സ്വദേശിയാണ്. ഇദ്ദേഹത്തിന്റെ സഹോദരൻ അരവിന്ദ് നമ്മളോട് സംസാരിച്ചിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ പ്രതികരിക്കാൻ കഴിയുന്ന ഒരു മാനസിക അവസ്ഥയിലല്ല അദ്ദേഹം.
വീണ, ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത് ക്യാമ്പിനുള്ളിൽ വെച്ച് തന്നെയായിരുന്നു.
എന്നാൽ അദ്ദേഹം പറഞ്ഞത്
കാരണം കഴിഞ്ഞ ദിവസം കൈഞ്ഞരമ്പ് മുറിച്ചത് ഈ ക്യാമ്പിനുള്ളിൽ വെച്ച് തന്നെയായിരുന്നു. അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ?
തീർച്ചയായും അത് ക്യാമ്പിൽ വെച്ച് തന്നെയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. കൈഞ്ഞരമ്പ് മുറിച്ച നിലയിലായിരുന്നു. ഇവിടുന്ന് തന്നെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ച് ഇദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം ചോദിച്ചിരുന്നു. പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഇദ്ദേഹത്തെ കൊണ്ടുപോവുകയും തനിക്ക് ഇത്തരത്തിൽ, അതായത് ക്യാമ്പിൽ നിന്ന് മറ്റ് വിഷയങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നും തനിക്ക് പരാതിയൊന്നുമില്ല എന്നും ഇദ്ദേഹത്തിൽ നിന്ന് എഴുതി വാങ്ങിച്ചിരുന്നു. അപ്പോൾ മാനസിക സംഘർഷം ഇദ്ദേഹം നേരിട്ടിരുന്നു. ഇതിനെ തുടർന്ന് തന്നെയാണ് ആത്മഹത്യാ ശ്രമവും രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇദ്ദേഹം ജീവൻ ഒടുക്കിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്, ആത്മഹത്യ ചെയ്തിരിക്കുന്നത് പോലീസ് ക്യാമ്പിൽ വെച്ചാണ്. ഇവിടെ നിന്ന് സഹപ്രവർത്തകർ കാണുകയും തുടർന്ന് പേരൂർക്കട ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. എന്നാൽ ബന്ധുക്കളൊക്കെ പറയുന്നത് പൊതുവെ ഓണവുമായിട്ട് ബന്ധപ്പെട്ടാണ് അവസാനമായി വീട്ടിലെത്തിയിരുന്നത്, വിതുരയിലെ വീട്ടിലെത്തിയിരുന്നത്. വളരെ സന്തോഷവാനായാണ് തിരിച്ചു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ക്യാമ്പിൽ എന്തെങ്കിലും സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതിന്റെ വ്യക്തത വരേണ്ടതുണ്ട്. മാത്രമല്ല, എങ്ങനെയാണ് ഈ ഒരു ആത്മഹത്യയിലേക്ക് എത്തിയത്, ഈ സംഘർഷങ്ങൾ, അതായത് മാനസിക സംഘർഷങ്ങളടക്കം നിലനിൽക്കുന്നു എന്നുള്ള വിഷയങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ക്യാമ്പിലെ വനിതാ ജീവനക്കാരടക്കം പരാതി നൽകിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഈ ഒരു ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായതിനു ശേഷം പേരൂർക്കട പോലീസിനൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കും പരാതി നൽകുവാനാണ് കുടുംബത്തിന്റെ തീരുമാനം. എന്താണ് വാസ്തവത്തിൽ എത്തരത്തിലാണ് അവിടെ മാനസിക സംഘർഷം നേരിടേണ്ടി വന്നിട്ടുണ്ടോ, അതായത് ഈ ട്രെയിനിങ് കാലയളവിൽ ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് ഇദ്ദേഹത്തിന് മാനസിക സംഘർഷം നേരിടേണ്ടി വന്നിട്ടുണ്ടോ, ഇദ്ദേഹം ഈ മരണവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ മരണത്തിലേക്ക് എത്തിച്ച കാരണങ്ങൾ എന്താണ്, ഒപ്പം തന്നെ സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ഇദ്ദേഹത്തിന് മനോവിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ കൂടി വ്യക്തത വരണം. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കുടുംബത്തിന്റെ തീരുമാനം. ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്നത് പേരൂർക്കട ആശുപത്രിയിലാണ്. ഇൻക്വസ്റ്റ് പൂർത്തിയായതിനു ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്
ശരി വീണ, തിരുവനന്തപുരത്ത് പൊലീസ് ട്രെയിനി ആത്മഹത്യ ചെയ്തു. S A P ക്യാംപിലെ ആനന്ദാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. എന്തായാലും പിന്നീട് ആശുപത്രി വിട്ടിരുന്നു. ഇന്ന് അദ്ദേഹത്തെ തൂങ്ങിമരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. എം എസ് വീണയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.